ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയൊരു റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് എളുപ്പത്തിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് അടിച്ചേക്കണേ, മറന്നു പോവാണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബൗളിലേക്ക് നമുക്കിതൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഈ ബൗള് നല്ല ക്ലീനായിരിക്കണം കേട്ടോ. നാല് മുട്ട ഞാനിവിടെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഗ്ലാസിൻ്റെ മുക്കാൽ ഗ്ലാസ് പഞ്ചസാര കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, അതിൻ്റെ ഒരു മുക്കാൽ ഗ്ലാസ് കേട്ടോ. ഇതിപ്പം കാൽ കപ്പാണ് കേട്ടോ. ഈ ഒരു കാൽ കപ്പ് മൂന്ന് കപ്പാണ് കേട്ടോ ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഗ്ലാസ് മധുരം എടുക്കുക വെച്ചാൽ കറക്റ്റ് മധുരമാണ് കേട്ടോ ഈ ഒരു റെസിപ്പിക്ക് ഉണ്ടാവുക. ഇനിയിപ്പോൾ അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഒരു മൂടി വാനില എസൻസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ മിക്സിൻ്റെ ജാറിലിട്ട് അടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അടിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ മിക്സിൻ്റെ ജാറിലേക്ക് ഇടുന്ന സമയത്ത് നമ്മൾ അതിൽ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഇതിൽ ഞാനങ്ങനെ കണ്ടതൊന്നും ചേർക്കുന്നില്ല. വെറും മുട്ടയും പഞ്ചസാരയും വാനില എസൻസും മാത്രമാണ് കേട്ടോ ഇപ്പം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പം ഇത് നമ്മൾ പൊങ്ങി വരുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ബീറ്റ് ചെയ്യുന്ന ബീറ്റർ ഇല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. പഞ്ചസാരയും മുട്ടയും ഒക്കെ ഇതേ അളവ് തന്നെ എടുത്താൽ മതി. മിക്സിൻ്റെ ജാറിൽ നല്ലോണം അടിക്കണം എന്നുള്ളൂ. അപ്പോൾ ഇതാ ഇത് നല്ലോണം ഒന്ന് പൊങ്ങി വരട്ടെ, അടിച്ച് ഒന്ന് പൊങ്ങി വരട്ടെ. നമ്മളെ മുട്ട ഇതേപോലെ ആയി കിട്ടി കേട്ടോ, നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്, ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഒന്നേകാൽ കപ്പ് മൈദ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ നേരത്തെ നമ്മൾ പഞ്ചസാര എടുത്ത ഗ്ലാസ്സാണ്. ഈ ഒരു ഗ്ലാസ്സിന് ഈ ഒരു എന്താ മുഴു മൊത്തത്തിലെടുക്കണം. പിന്നെ ഈ ഒരു കാൽ ക്ലാ കാൽ ഗ്ലാസ്സാണ് കേട്ടോ. ഈ ഒരു ഞാൻ കാണിച്ചില്ലേ, ഈ ഒരു വര വരെ എടുക്കണം കേട്ടോ, അത്ര മതി. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അരിച്ചെടുക്കുന്നില്ല, അരിക്കേണ്ടിവർക്കൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. നല്ല പതുക്കണ പതുക്കനെ ചെയ്യണം.
മൈദ അരിപ്പയിൽ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ അരിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇത് ഞാൻ അരിക്കാണ്ട് ഇട്ടതിനെ കൊണ്ട് എനിക്ക് കുഴപ്പമൊന്നും വന്നിട്ടില്ല കേട്ടോ, അടിപൊളിയായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രേശ രേശ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് പതുക്കെ അതറിയാണ്ട് ഞങ്ങൾ വീഡിയോ കാണുന്നത് പോലെ തന്നെ ഞാൻ ചെയ്യുന്ന സ്പീഡൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ പതുക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇത് കാണിച്ചു തരാം എങ്ങനെയാന്ന്. ഒന്നേകാൽ ഗ്ലാസ് പൊടി മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് സൈഡിലുള്ള ഒക്കെ വടിച്ച് ഒരു ഭാഗത്താക്കുക കേട്ടോ. തീരെ താഴ്ന്നൊന്നും പോയിക്കില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇനി ഇതിപ്പോൾ നമുക്കൊന്ന് മാറ്റി മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കട്ടോ. ഒരു കുക്കർ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പാത്രത്തിൽ നമ്മൾ ചെറുങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ട് എണ്ണ തടവി കൊടുക്കണം. എന്നിട്ടാണ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഈ ബാറ്ററി ഞാൻ രണ്ട് പാത്രത്തിലാക്കി എടുക്കുന്നുണ്ട്. ഒന്ന് ഞാൻ കുക്കറിലേക്ക് താത്തി വെക്കാനും ഒന്ന് ഞാൻ ഓവൻ്റെ അകത്തുമാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ കുക്കറിൻ്റെ അകത്ത് താത്തി വെക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഓവൺ എല്ലാവരുടെ അടുത്തും ഉണ്ടായി എന്നൊന്നും വരില്ലല്ലോ. അപ്പോൾ അതുപോലെ ചെയ്താൽ മതി. ബാക്കിയുള്ളത് ഞാൻ വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചൂടാകാൻ വെച്ച കുക്കറിൻ്റെ അടിയിലൊരു പാത്രം വെച്ചതിന് ശേഷം അതിൻ്റെ മേലാണ് കേട്ടോ ഈ ഒരു എന്താ ബാറ്റർ വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അത് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ഒരു അരമണിക്കൂർ എങ്കിലും നമ്മളിതൊന്ന് സ്ലോയിലാക്കിയിട്ട് നല്ലോണം മൂടി വെച്ച് വേവിക്കുക. ഈ നമ്മളിത് പിന്നെ അതിലേക്ക് താത്തി വെക്കുന്ന സമയത്ത് കുക്കറിന് നല്ല ചൂട് വേണം കേട്ടോ. അതുപോലെ തന്നെ ഓവൺ ഹീറ്റാക്കിയിടണം. അപ്പോൾ നമ്മളെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. നല്ല കുറുകിയ പാല് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് മധുരം ഇട്ട് കൊടുക്കുക. നല്ല ശേഷം നമ്മൾ ഈ ഒരു കേക്കിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം
കേക്കിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. കേക്ക് തണുത്തതിന് ശേഷമാണ് കേട്ടോ അത് ഒഴിച്ച് കൊടുത്താൽ ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിത് രണ്ട് കേക്കിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കറണ്ടില്ല കേട്ടോ, അതാണ് ഒരു വെളിച്ചക്കുറവ്. എന്നിട്ട് ഇത് നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് തണുപ്പിച്ചിട്ട് കഴിക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണേ. ഇതാ വേറെ ഒന്നും വേണ്ട, ക്രീമോ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അടിപൊളിയാണ്. ഇതുപോലെ ഒന്നും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ പിറ്റേ ദിവസം കഴിക്കാനാണ് കേട്ടോ അടിപൊളി ടേസ്റ്റ്. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.